അപ്പൊ ഇവർ ഇവന്മാർ തമ്മിലല്ല ഈ എച്ചിൽ കൂനയിൽ, ഹോട്ടലിന്റെ പുറകിലുള്ള എച്ചിൽ കൂനയിൽ പട്ടികൾ തമ്മിൽ കടിപിടി കൂടുന്നത് പോലെ അധികാരത്തിന് വേണ്ടി കടികൂടി കൂടി കൂടിയിട്ട് ഇവിടെ സാധാരണ ജനക്കാരുടെ ജനങ്ങളുടെ മണ്ടയിലാണ് വന്നു കയറുന്നത്. ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, ഇത്രയും കഴിവുകെട്ടൊരു സ്ത്രീയുണ്ടോ?
ഞങ്ങൾ അന്വേഷിച്ച് ശിക്ഷ നടപടിയെടുക്കില്ലേ അതുപോലെ
ഇത്രയും കഴിവുകെട്ടൊരു സ്ത്രീയുണ്ടോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമൊക്കെ അവിടുത്തെ സുരക്ഷാ ജീവനക്കാർ കൂട്ടിരിപ്പുകാരെയും മറ്റും മർദ്ദിക്കുന്നത് ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് കൂടുതലായിട്ടും ഈ പറയുന്ന കരാർ അടിസ്ഥാനത്തിൽ സുരക്ഷാ ജീവനക്കാരായി വരുന്നത്.
അവിടെ ഇരിക്കുന്നത്
ഈ സൂപ്രണ്ടിന്റെയും ഇവന്റെയൊക്കെ ഡോക്ടർമാർ, ഇവന്റെയൊക്കെ അപ്പനും അമ്മയും ഇവന്റെയൊക്കെ വേണ്ടപ്പെട്ടവരും ഈ മെഡിക്കൽ കോളേജിൽ വന്ന് ചികിത്സിക്കുന്നുണ്ടോ? അഞ്ചു വർഷം മന്ത്രിയായിരുന്നു, കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ രക്തവും മാംസവും തിന്നുന്ന വർഗം. ആ സമയത്താണ് ഇതുപോലെ കറണ്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പ്രതി പ്രതികരിക്കും? നമ്മളവിടെ നിയമം മറക്കും, നമ്മളവിടെ ചട്ടങ്ങളും പോലീസിനെയും എല്ലാം മറക്കും. നമ്മൾ എന്ത് ചെയ്യും? നമസ്കാരം. ഏകദേശം മൂന്ന് മണിക്കൂറോളം ഒരു കുട്ടികളുടെ ആശുപത്രിയിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ മൂന്ന് മണിക്കൂറോളം വൈദ്യുതി നിലച്ചു. ടോർച്ച് രാത്രി സമയത്ത് ടോർച്ച് വെളിച്ചത്തിൽ വെളിച്ചത്തിലാണ് അവിടെ സിസേറിയൻ നടത്തിയത്.
രാത്രി സമയത്ത് ആ അവിടെയാണ് പ്രശ്നം.
ഇത് യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിലല്ല, നമ്മുടെ പിണറായി വിജയൻ്റെ കേരളത്തിലെ തിരുവനന്തപുരത്ത്, തലസ്ഥാനമായ തിരുവനന്തപുരത്തെ എസ് ഐ ടി ആശുപത്രിയിലാണ്.
Number one
number one കേരളത്തിൽ ആരോഗ്യം, ആരോഗ്യത്തിൽ കേരളം നമ്പർ വൺ. ആരോഗ്യത്തിൽ മാത്രമല്ല എല്ലായിടങ്ങളിലും നമ്പർ വൺ ആണ്.
number one number one പ്രത്യേകിച്ച് ആരോഗ്യത്തിൽ നമ്പർ വൺ.
അവിടെയാണ് നമ്പർ വൺ. എന്താണ് ഇത്രയ്ക്കും ഗുരുതരമായൊരു വിഷയമുണ്ടായിട്ട് പോലും അതിനെ
ഇപ്പൊ അന്വേഷിക്കണില്ലേ? പോരെ, ഞങ്ങൾ അന്വേഷിക്കുന്നില്ലേ?
എന്ത് വന്നാലും ഒരു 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 ആരോഗ്യമന്ത്രിയുണ്ട്, ഇത്രയും കഴിവുകെട്ടൊരു സ്ത്രീയുണ്ടോ?
ഞങ്ങൾ അന്വേഷിച്ച് ശിക്ഷ നടപടിയെടുക്കില്ലേ അതുപോലെ എന്നാണ് പറയുന്നത്.
ഇത്രയും കഴിവുകെട്ടൊരു സ്ത്രീയുണ്ടോ?
എന്തൊരു കഷ്ടം.
ആ സ്ത്രീ ഇങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, അന്വേഷിക്കും, ഞങ്ങൾ അന്വേഷിക്കാനുള്ള ഉത്തരവിട്ടിട്ടുണ്ട്.
ഒരു സംഭവം നടന്നതിന് ശേഷം, ഒരാൾ ചത്തതിന് ശേഷം അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് പറയുന്നത് എവിടത്തെ ഗവൺമെന്റാണിത്? ഇത് എവിടത്തെ ജനകീയ ഗവൺമെന്റാണ്? ഈ എസ് ഐ ടി ആശുപത്രി പോലുള്ള ഒരു ആശുപത്രി ഇരുപത്തിനാല് മണിക്കൂറും അവിടെ വൈദ്യുതി ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം നമ്മുടെ കൊച്ചു കുട്ടികളെ പാർപ്പിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഏത് നിമിഷവും പ്രസവം നടക്കാം, ഏത് സമയത്തും ഓപ്പറേഷൻ നടക്കാം. വരുന്നതെല്ലാം കൊച്ചു കുഞ്ഞുങ്ങളാണ്. പ്രായം തികയാതെ കുട്ടികളെ കൊണ്ടുപോയിക്കണമെങ്കിൽ അവർ കുറേ കാലം സൂക്ഷിക്കേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം വൈദ്യുതി ആവശ്യമാണ്. ഇത് അറിഞ്ഞുകൂടാത്ത ഒരു ഗവൺമെന്റ് ഈ വൈദ്യുതി മുടക്കിയിട്ട് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. എന്തൊരു
നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. കാരണം കേരളത്തിലെ കേരളത്തിലെ ഏത് ഈ ഈ നശിച്ച പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ ഏതെങ്കിലും ഒരു വകുപ്പ് നന്നായിട്ടുണ്ടോ? ആറായിരത്തി ഇരുന്നൂറ് transport bus K S R T C ബസ്സുകളും അയ്യായിരത്തി ഇരുന്നൂറ് ഷെഡ്യൂളുകളും രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നു. ഇന്ന് നാലായിരം ബസ്സുകൾ മാത്രമാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. അതിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ് ബസ്സുകൾ പതിനഞ്ച് വർഷത്തെ കാലപ്പഴക്കം കൊണ്ട് പൊളിക്കേണ്ടതാണ്. പക്ഷേ പൊളിക്കാൻ അങ്ങനെ ആ വീണ്ടും ഇത് നീട്ടി കൊടുക്കേണ്ടത് കേന്ദ്ര കേന്ദ്രമാണ്.
വീണ്ടും രണ്ടു വർഷം നീട്ടി കൊടുത്തിരുന്നു.
പക്ഷേ അതല്ല, ഇവർ കേന്ദ്രത്തിന് കത്തയച്ചിട്ടും മറുപടി ഇല്ലാത്തത് കൊണ്ട് എന്താണ് സംസ്ഥാന സർക്കാർ തന്നെ നീട്ടി. പക്ഷേ അത് കേന്ദ്രം കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് റദ്ദാകും. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് ബസ്സുകൾ മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് രണ്ടായിരത്തി എണ്ണൂറ് ബസ്സുകൾ.
അല്ല, അതുവരെ കൊണ്ടുപോകാമല്ലോ എന്നാണ്.
ആറായിരത്തി ഇരുന്നൂറ് ബസ്സുകളുള്ള സ്ഥലത്താണ് ആറ് വർഷം കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ് ബസ്സുകളാക്കി കുറച്ചത്. എന്നിട്ട് ഷെഡ്യൂളുകൾ കുറച്ചു. അപ്പോൾ
ഡിപ്പാർട്ട്മെന്റേ പോയില്ലേ, K S R T C തകർന്നില്ലേ, K S R T C തകർന്നില്ലേ?
ഇല്ല ഇല്ല അതാണ് അതൊരു ഉദാഹരണം. ഇനി ആരോഗ്യരംഗത്തേക്ക് വരാം. ഈ ആരോഗ്യരംഗ രംഗത്തൊക്കെ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ എന്നാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വലിയ ഫ്ലക്സ് ബോർഡുകൾ വെച്ചും ഈ പറയുന്ന ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലുമൊക്കെ പരസ്യം ചെയ്തിരുന്നത്. പൊതു ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി. കേരളത്തിലെ പോലെ ആരോഗ്യരംഗം തകർന്നു തരിപ്പണമായി കിടക്കുന്ന മറ്റൊരു സംസ്ഥാനമുണ്ടോ? ഏതെങ്കിലും പിന്നോക്ക സംസ്ഥാനങ്ങൾ എടുത്താൽ പോലും അതില്ല. കാരണം ഇവിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യുവിൽ കഴിയുകയായിരുന്ന രോഗിയെ ജീവനക്കാരൻ പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ച ജീവനക്കാരനെ സപ്പോർട്ട് ചെയ്തു. ആ പീഡിപ്പിച്ച ജീവനക്കാരനെ അത് അതിനല്ലേ ഒരു ആ
അതെ അതെ, മറ്റേ എൻ ജി ഒ യൂണിയന്റെ പ്രവർത്തകനോ കൂടെ സഹപാഠി സഹചാരിയോ ഒക്കെ ആയതുകൊണ്ട് ആ
ആ എന്തോ കൂടെ കൊണ്ടുണ്ട്. അതെ. പിന്നെ അതിനുശേഷം പിന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വയറിനുള്ളിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടി. കേരളത്തിലാണ് ആ സ്ത്രീ എത്രയോ ദിവസം സമരം നടത്തി. അവർ ആ രണ്ടുപേരും സമരം നടത്തുകയാണ്.
ഇവർ രണ്ടുപേരും സമരം നടത്തുകയാണ്, ഇവർക്ക് നീതിയില്ല. അതായത്
അതിന് അവർ അവരെ സപ്പോർട്ട് ചെയ്ത ഒരു നേഴ്സിനെ സ്ഥലം മാറ്റി.
ആ സ്ഥലം മാറ്റി, അവര് കോടതി പോയി കോടതി പോയി അവര് അവര് അവർ ഉണ്ടായിട്ടുള്ള എടുത്തില്ല.
ഒടുവിൽ അവർ വന്ന് ഇരിക്കേണ്ടി വന്നു. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും.
ഇതാണ് ഇവിടുത്തെ നമ്പർ വൺ ആരോഗ്യരംഗം.
പിന്നെ പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പിന്നെ പഞ്ഞി വെച്ച് തുന്നിക്കെട്ടി. അതായത് ശരീരത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് പഞ്ഞി വെച്ച് തുന്നിക്കെട്ടി. മുതുകത്ത് ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗിയുടെ രോഗിയുടെ മുറിവിനുള്ളിൽ ഗ്ലൗസ് വെച്ച് തുന്നിക്കെട്ടി. കൈ പിന്നെ കൈവിരൽ ശസ്ത്രക്രിയ ചെയ്യാൻ വന്ന പയ്യന്റെ നാവ് തുന്നിക്കെട്ടി. ഏ
അല്ല, ഇതിനകത്ത് അതൊക്കെ ഒരുപക്ഷെ നമുക്ക് അശ്രദ്ധ കൊണ്ടും അല്ലെങ്കിൽ ചില അല്ല അത് അത് അംഗീകരിക്കാൻ പറ്റില്ല അംഗീകരിക്കാൻ പറ്റില്ല അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, അശ്രദ്ധ എന്ന് പറഞ്ഞാൽ മനുഷ്യജീവൻ വെച്ചാണോ അശ്രദ്ധ കഴി
പക്ഷേ കാതലായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടന്ന ഒരു ഒരു യുവതിയെ ആ ആശുപത്രിയിലെ ഒരു ജീവനക്കാരൻ തന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടന്നിട്ട് അതൊരു ഒരു വനിതാ മന്ത്രി ആരോഗ്യ മേഖല പിന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു സ്ത്രീക്ക് നീതി കിട്ടിയില്ല. എന്നിട്ട് അവസാനം ആ സ്ത്രീ സമരവുമായിട്ട് രംഗത്ത് വരേണ്ടി വന്നു. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഈ നമ്പർ വൺ കേരളമാണ്, ഇത് ഞങ്ങൾ സ്ത്രീകളോടൊപ്പം നിൽക്കുന്നവരാണ്, ഞങ്ങളെല്ലാം കൂടെ നിൽക്കുന്നവരാണ്. വാക്കിന് വില വേണ്ടതെന്ന് ആലോചിക്കണം.
വില വേണ്ടേ?
വാക്കിന് വില വേണ്ട. ഒരു ഒരു വനിതയാണ് പിന്നെ മന്ത്രി, ആരോഗ്യമന്ത്രി, അതും കൂടെ ആലോചിക്കണം.
അല്ല, അതോടൊപ്പം തന്നെ ആ അല്ല, അവർക്ക് ഉത്തരവാദിത്തമില്ല.
എന്നിട്ട് അവർക്കൊരു ഉത്തരവാദിത്വം എന്നുള്ള അവർ സ്ത്രീ എന്നുള്ള സ്ത്രീ എന്നുള്ള ഒരു ഉത്തരവാദിത്വം അവർക്ക് വേണ്ടേ?
എവിടെ ഇത് കമ്മ്യൂണിസത്തിലേക്ക് വന്ന മനുഷ്യത്വം നശിക്കുമല്ലോ, സ്ത്രീത്വമൊക്കെ നശിപ്പിക്കും, എല്ലാം നശിച്ചു പോകുന്നൊരിതല്ലേ.
അല്ല, എന്നിട്ട് ആ അത് അത് ഗുരുതരമായ ബാക്കി എന്തോ ഒക്കെ എന്നാലും ശരിയല്ല. ഈ ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യുവിൽ അബോധാവസ്ഥയിൽ, പകുതി ബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ പീഡിപ്പിക്കുന്നു. അതും പുറത്തുനിന്നുള്ളവരല്ല, ആശുപത്രിക്കകത്തുള്ള.
ചിന്തിക്കാൻ കൂടി കഴിയാൻ പറ്റാത്തൊരു കാര്യം
ഇത് ഇത് യു പിയിൽ നടന്നിരുന്നുവെങ്കിൽ ഈ ഈ മന്ത്രിണി ഈ മന്ത്രിണി എന്തൊരു പറയാമായിരുന്നു.
എന്താകുമായിരുന്നു? അല്ല, ഇത് മാത്രമല്ല, ഇത് ഇത് നാളെ നമ്മുടെ ആർക്കെങ്കിലും, നമ്മുടെ സുഹൃത്തുക്കൾക്കോ അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ ആർക്കും സംഭവിക്കാം ഇത്.
അതെ,
ഏ ഇപ്പോൾ നമ്മൾ നമ്മൾ ആരും പലരും നിശബ്ദരായിരുന്നല്ലോ അവിടെ. അതുപോലെ പതിവായി നടക്കുന്ന ഒരു സംഭവമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമൊക്കെ അവിടുത്തെ സുരക്ഷാ ജീവനക്കാർ കൂട്ടിരിപ്പുകാരെയും മറ്റും മർദ്ദിക്കുന്നത്. ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് കൂടുതലായിട്ടും ഈ പറയുന്ന കരാർ അടിസ്ഥാനത്തിൽ സുരക്ഷാ ജീവനക്കാരായി വരുന്നത്.
അവിടെ ഇരിക്കുന്നത് വരുന്നത്
അവർ പോലീസ് പോലും ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ വെളി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ്റെ വെളിപ്പാടകലെ, അതായത് ഒരു നൂറ് മീറ്റർ പോലും ഇല്ലാത്ത ആണ് മെഡിക്കൽ കോളേജ്.
മെഡിക്കൽ കോളേജ്
അവിടെ പോലും പല ഓരോ മാസവും അവിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്.
കംപ്ലീറ്റ് ഡിവൈഎഫ്ഐക്കാരെയാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്.
ആ ഡിവൈഎഫ്ഐക്കാരെയാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്, അവരെ തിരിച്ചെടുക്കും. ഇത് പലപ്പോഴും കാലകാലങ്ങളായി നടന്നു വരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ലിഫ്റ്റ്. ലിഫ്റ്റിൽ ഒരു രോഗി ഇരുപത്തിനാല് മണിക്കൂറോളം കുടുങ്ങി, അയാൾ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതിനുശേഷവും പിറ്റേ ആഴ്ച വീണ്ടും ലിഫ്റ്റ് കേടായി. ഈ ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിന് അൻപത് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വിജയ് പിണറായിക്കാരൻ വിജയന് മൂലക്കുരു വന്നപ്പോൾ ചികിത്സിക്കാൻ പോയത് കോടികൾ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി മയോ ക്ലിനിക്കിൽ. അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും രണ്ട് വർഷത്തെ ചികിത്സാ ചെലവായി പൊതുഖജനാവിൽ നിന്ന് ഈ അടുത്ത കാലത്തായി ചെലവാക്കിയത് അല്ലല്ല രണ്ട് വർഷത്തെ രണ്ട് വർഷത്തെ ചികിത്സാ ചെലവ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ.
രണ്ട് വർഷത്തെ അല്ല, ഒരു വർഷത്തിനകത്തുള്ളത്, രണ്ട് വർഷത്തെ
അതിനുശേഷം കമലയ്ക്ക് ആയുർവേദ ചികിത്സ നടത്തിയതിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം വീണ്ടും ചെലവാക്കി.
അല്ല. അവിടെയാണ് നമ്മുടെ എസ് ഐ ടിയിലെ സാധാരണക്കാരൻ്റെ കുട്ടികളെ കൊണ്ടു കടത്തുന്ന ഒരു ആശുപത്രിയിൽ കറണ്ട് പോയാൽ അവിടെ ഉടൻ തന്നെ ബദൽ സംവിധാനം ഉണ്ടാകണം, അതിന് നല്ലൊരു ജനറേറ്റർ ഉണ്ടാവണം. ആ ജനറേറ്റർ കേടായിട്ട് അത് നോക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ ഇവിടെ അവിടെ ആ ആശുപത്രിയിലെ സൂപ്രണ്ടിനും ആ ആശുപത്രിയിലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്താണ് ജോലി, അവരെന്താണ് ഇത് നോക്കേണ്ടത്? അതിൻ്റെ ഇത് ഇത് ഇതെല്ലാം നോക്കേണ്ടത് ഒരു ആരോഗ്യ വകുപ്പല്ലേ? ആരോഗ്യ വകുപ്പ് പരിപൂർണ പരാജയമാണെന്ന് അവർ സമ്മതിക്കണ്ടേ? കാരണം എസ് ഐ ടി പോലെ ഒരു ആശുപത്രിയിൽ, കുട്ടികളുടെ ആശുപത്രി, സാധാരണക്കാർ വലിയ ആൾക്കാരെന്നല്ല, കുട്ടികളുടെ ആശുപത്രിയിൽ എപ്പോഴും കറണ്ട് വേണ്ടതും എപ്പോഴും. അപ്പോൾ വൈദ്യുതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലൈനിൽ കൂടെ വരുന്നതാണ്, ചിലപ്പം വൈദ്യുതി കട്ടാവും, സ്വാഭാവികമാണ്. ഏതെങ്കിലും തരത്തിൽ ഫീസ് അറ്റ് പോയാലും വൈദ്യുതി പോകും. പക്ഷേ ഫീസ് അറ്റ് പോയാൽ അപ്പോൾ തന്നെ പിന്നെ അടിയന്തരമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റർ ഓൺ ആവാനും ജനറേറ്റർ കൂടി കറണ്ട് വരേണ്ട ആവശ്യമില്ല. കാരണം ആ സമയത്ത് ഏതെങ്കിലും ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, സ്വാഭാവികമല്ലേ?
എന്ത് എന്ത് ചെയ്യും?
അപ്പൊ അപ്പൊ അവിടെ ഈ ഈ പിന്നെ ജനറേറ്റർ കേടായിട്ട് അത് നന്നാക്കുന്നില്ല. ഈ ഇപ്പൊ കറണ്ട് പോയതിനു ശേഷം ഒരു ജനറേറ്റർ കൊണ്ടുവന്നു, അത് കുഴപ്പമായി. രണ്ടാമത് ജനറേറ്റർ കൊണ്ടുവന്നു, പിന്നെ അതിൽ കൂടിയാണ് പിന്നെ കുറച്ചു കാലം അതെങ്ങനെ ഈ ഏതോ പുറത്തുനിന്നുള്ള ഈ വലിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ജനറേറ്റർ ഉണ്ടല്ലോ, അതാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആശുപത്രിയിൽ ജനറേറ്റർ ഉണ്ടെങ്കിൽ ജനറേറ്റർ വർക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കാലയെ കൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു അതിനാണല്ലോ അവിടെ ഒരു ഭരണാധികാരികളെ വെച്ചിരിക്കുന്നത്, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള വെച്ചിട്ട്.
അല്ല, അത് അതായത് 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 നമുക്ക്
അതിനു വേണ്ടിയല്ലേ? എന്തൊരു സൂപ്പർട്ട് പറഞ്ഞെന്നറിയാം, ഞങ്ങൾ അന്വേഷിക്കും. എന്തൊരു പിടിച്ച അടികൊ ജനങ്ങൾ
അല്ല, ഇവന്റെയൊക്കെ അപ്പനും അമ്മയും ഇവന്റെയൊക്കെ അപ്പനും അമ്മയും പെണ്ണും പിള്ളയും ഒക്കെ ഈ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ? ഈ പറയുന്ന ഡോക്ടർമാരുടെ ഈ പറയുന്നുണ്ടല്ലോ, ഈ സൂപ്രണ്ടിന്റെയും ഇവന്റെയൊക്കെ ഡോക്ടർമാർ, ഇവന്റെയൊക്കെ അപ്പനും അമ്മയും ഇവന്റെയൊക്കെ വേണ്ടപ്പെട്ടവരും ഈ മെഡിക്കൽ കോളേജിൽ വന്ന് ചികിത്സിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
അല്ല, എന്നിട്ടേ എന്നിട്ട് ജനങ്ങൾ ക്ഷമിച്ചു. കറണ്ട് ഇല്ല എന്നിട്ട് സാധാരണ കറണ്ട് പോകുന്നതിന് നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മണിക്കൂർ ഒരു മണിക്കൂറിലധികമായിട്ടും കറണ്ട് വരാത്തപ്പോഴാണ് ജനങ്ങൾ പ്രതിഷേധിച്ചു തുടങ്ങിയത്, ഞങ്ങൾ ബഹളം ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോഴാണ് അവന്മാർക്ക് ഇറങ്ങി ഇറങ്ങി ഒരു സജീവമാവുന്നത് ജനങ്ങൾ. ഇപ്പൊ ജനങ്ങൾ പ്രതിഷേധിക്കാതെ ഇവിടെ ഒരു കുന്തവും നടക്കൂല എന്നുള്ളൊരവസ്ഥയായി.
അല്ല, അത് അല്ല, ജനങ്ങൾ പ്രതിഷേധിച്ചാൽ, അതായത് ഇപ്പൊ പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആശുപത്രിയിൽ പിന്നെ എന്താണ് ആശു ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആക്രമണം ഉണ്ടായാൽ ജാമ്യമില്ലാ കുറ്റം.
ആ
ജനങ്ങൾ ഇതുപോലുള്ള അവസരങ്ങളിൽ ഞാൻ ചോദിച്ചോട്ടെ, എന്റെയോ നിങ്ങളുടെയോ വേണ്ടപ്പെട്ട ആരെങ്കിലും അത്യാസന്ന നിലയിൽ ഒരു ഹോസ് ആശുപത്രി കിടക്കുന്നു, അല്ലെങ്കിൽ അവർ ഒരു പിന്നെ ശസ്ത്രക്രിയക്ക് മുറിയിൽ കിടക്കുന്നു, അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നു.
ജനങ്ങളൊന്ന് പേടിക്കും. കാരണം
ആ സമയത്താണ് ഇതുപോലെ കറണ്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പ്രതി പ്രതികരിക്കും? നമ്മളവിടെ നിയമം മറക്കും, നമ്മളവിടെ ചട്ടങ്ങളും പോലീസിനെയും എല്ലാം മറക്കും. നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ, ഈ കിടക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ട രോഗിക്ക് പറ്റിപ്പോയാലേ അതിൻ്റെ ദുരിതം അറിയൂ. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ദിവസങ്ങളോളം വെള്ളമില്ലായിരുന്നു. ശുചിമുറിയിൽ പോകാൻ പോലും വെള്ളമില്ലായിരുന്നു. അവിടെ രോഗികൾക്ക് മാത്രമല്ല, അവിടെ ആ അവിടെ ഡോക്ടർമാരുടെ ഡോക്ടർമാർക്ക് അവർക്ക് പോലും വെള്ളം ഇല്ല.
കുപ്പിയിൽ കുപ്പിയിൽ വെള്ളം എടുത്തുകൊണ്ട് പോയി ഡോക്ടർമാരുൾപ്പെടെ.
അവിടെയാണ് ഈ സാധാരണ അറിയാലോ, പാവപ്പെട്ട അത് ആദിവാസി മേഖലകളിൽ നിന്ന് പോലുമുള്ള പാവപ്പെട്ട ഒരു ഒരു കഞ്ഞി പിടി കുടിക്കാൻ പോലും വകയില്ലാത്ത രോഗികളാണ് ഇവിടെയൊക്കെ വരുന്നത്.
ഏ സുമേഷേ, ഈ വെള്ളം ഇല്ലെന്ന് പറയുന്നത് ഇത് ബോധപൂർവം നമ്മൾ വിചാരിക്കും പോലെയല്ല സുമേഷേ ഇവിടുത്തെ ഒരു ഒരു തന്ത്രം എന്ന് പറയുന്നത്. ബോധപൂർവം വെള്ളം ഇല്ലാതാക്കുന്നതാണ്. മെഡിക്കൽ കോളേജ് വെള്ളമില്ല എന്നൊരു ചാനലുകൾ വാർത്ത പറയണം, വെളിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം, കോടികളുടെ പണം അതിൽ കൂടെ ഒഴുക്കണം, അതിൽ കൂടി കമ്മീഷൻ അടിക്കണം.
ആ അതെ അതെ ആ
ഇത് നമ്മൾ വിചാരിക്കും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പിന്നെ വട്ടിയൂർക്കാവ് അറപ്പുര ഭാഗങ്ങൾ വെള്ളമില്ലാതെ ഒരു ദിവസം പിന്നെ വെള്ളം കട്ടായി തരുന്നില്ലേ? സത്യത്തിൽ അത് മനഃപൂർവ്വം വെള്ളം കട്ട് ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെയുള്ള ചില വിവരങ്ങൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. കാരണം ആ അങ്ങനെ വരുമ്പോൾ അടിയന്തര, കാരണം ഒരു പിന്നെ ആഡിറ്റുമില്ലാതെ ലക്ഷങ്ങൾ മുടക്കി അടിയന്തരമായിട്ട് ലൈൻ വർക്ക് ചെയ്യാം.
ആ
പിന്നെ അതിനകത്ത് കണക്കൊന്നുമില്ല, ഒരു ആരും ചോദിക്കാനുമില്ല, ആഡിറ്റിങ്ങിനുമില്ല, അതിന് പിന്നെ ടെൻഡർ വിളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അടിയന്തരമാണ്, ആളുകൾ കുടിവെള്ളം എത്തിക്കേണ്ടതാണ്.
അപ്പോൾ അതെ അതെ ഇഷ്ടം പോലെ പൈസ പൈസ അതെ അതെ ആറ്റുകാൽ ആറ്റുകാൽ പൊങ്കാല ഇട്ട ഇടാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കാൻ വേണ്ടി മൂന്ന് ലക്ഷത്തി എൺപത് എൺപത്തിരണ്ടായിരം വെട്ടിച്ച കോർപ്പറേഷൻ ആണ്.
ഈ ഇതാണ് ഇത് ഈ ഈ നമ്മുടെ പൈപ്പ് പൊട്ടലും പൈപ്പ് വെള്ളം കിട്ടാതെ വരുന്നതൊക്കെ ബോധപൂർവ്വം ഉണ്ടാക്കുന്നതാണ് സുമേഷ്. ഒരു സംശയമില്ല, ഇത് സംഭവിക്കുന്നതല്ല, സംഭവിപ്പിക്കുന്നതാണ്. ഇതിന് അടിയന്തരമായിട്ട് കാശുണ്ടാക്കുക, ഒരു കണക്കുമില്ലാതെ പണം മുടക്കുക, അതിൽ കൂടി പിന്നെ ഇതിൽ നിൽക്കുന്ന കോൺട്രാക്ടർമാർ വഴി പാർട്ടിക്കും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും കോർപ്പറേഷനും കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും കാശുണ്ടാക്കുക. ഇത് തന്നെയാണ് നടക്കുന്നത്. ജനം വെറും കഴുതയെ പോലെ നോക്കിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് പൈപ്പ് പൊട്ടി, അയ്യോ അടിയന്തരമായിട്ട് വെള്ളം കൊണ്ടുവന്നു, ഓ എന്തൊരു കോർപ്പറേഷൻ, എന്തൊരു സർക്കാർ. പക്ഷേ അതിൻ്റെ പിന്നിൽ കിടക്കുന്നത് ഗുരുതരമായ കൊള്ളയാണ്, കൊള്ള.
അല്ല, അത് അതുപോലെ അതുപോലെ നമ്മുടെ പിന്നെ ആ എന്താണ് വി അബ്ദുറഹ്മാൻ, അയാൾ മുമ്പ് മന്ത്രിയാകുന്നതിന് മുമ്പ് അമേരി അയാളുടെ ചികിത്സ അമേരിക്കയിലായിരുന്നു. ആ മന്ത്രിയായതിനു ശേഷം ആ ചികിത്സ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോയി. അതിൻ്റെ ചെലവ് ഞങ്ങൾ നമ്മളാണ് വഹിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് കൂലിപ്പണി. ഇന്ന് മനോരമയിൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമുണ്ടായത്, ഇന്ന് ലോക വയോജന ദിനമാണ്. ആ ദിനത്തിൽ ആദ്യം കാണിക്കുന്ന ഒരു അമ്മ ഒരു അമ്മ എൺപത്തിരണ്ട് വയസ്സോ മറ്റോ ആയി. രാത്രി ഒരു മണിക്ക്, നിങ്ങൾ മനോരമ പത്രം എടുത്ത് നോക്കൂ, ഒരു മണിക്ക് അവരുടെ വീട് പൂന്തുറ ഭാഗത്ത് എവിടെയാണ്, വലിയതുറയോ പൂന്തുറ എവിടെയാണ്, ഒരു മണിക്ക് അവർ ഉണർന്നെണീറ്റ് നടന്ന് വിഴിഞ്ഞത്ത് വന്ന് പിന്നെ മീനെടുത്ത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്ത് എവിടെയൊക്കെ കൊണ്ടുനടന്ന് നടന്ന് വിറ്റ് വൈകുന്നേരം രാത്രി ഒമ്പത് മണിക്ക് വീട്ടിലെത്തും. ഒരു എൺപത്തിരണ്ട് വയസ്സായ വൃദ്ധയാണ്. ഏഹ് വീട്ടിലെത്തി അവരുടെ ചിത്രമടക്കമുണ്ട്. വീട്ടിലെത്തിയിട്ട് അവരുടെ സുഖമില്ലാതെ ഉള്ള ഒരു മോനും മകളുമാണ് ഉള്ളത്. ഇവർ ചെന്നിട്ട് വേണം ആഹാരം വെച്ചു കൊടുക്കാൻ. ഒമ്പത് മണിക്ക് അവിടെ എത്തുന്നവർ ആഹാരം വെച്ച് കഴിച്ചിട്ട് കിടക്കുമ്പോൾ എത്ര മണിക്കൂറാവും? ആ നാട്ടില് ഈ തെമ്മാടി കൂട്ടങ്ങളെയൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ ചെയ്യുന്ന തന്തയില്ലായ്മ തരത്തിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ചോദ്യം ചെയ്യുക മറ്റല്ല, വേണമെങ്കിൽ കൈകാര്യം ചെയ്യും. കാരണം ഇതൊക്കെ കണ്ട് കണ്ടിട്ട് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. ഇവന്റെ ഒന്നും അപ്പനുണ്ടാക്കിയതല്ല ഇത്, ഇവനൊന്നും ഇവന്റെ ഒന്നും അപ്പനുണ്ടാക്കിയതല്ല. ഇവിടെ ഉളുപ്പില്ലാതെ തൊളി ഒരു തൊലിക്കെട്ടി ഒരു തൊലിക്കെട്ടി മാത്രം കൈമുതലാക്കി വന്ന് രാഷ്ട്രീയത്തിലിറങ്ങി മന്ത്രിസ്ഥാനത്തെത്തിയ അവന്മാരെ അവന്മാരൊക്കെ. ഇവിടെ ഒരു കേസ് ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രി ഉണ്ടല്ലേ, ഏഹ് അയാൾ വന്നിട്ട് ഓരോ ഇതൊക്കെ എന്തിനാ ഈ അധികാരത്തിൽ കടിച്ചു തൂക്കി കിടക്കുന്നത്?
ഇത് തന്നെ പറഞ്ഞ ഏലക്ക ഇലക്ട്രിസിറ്റി മന്ത്രിയാണ്
ഏഹ് ശശീന്ദ്രൻ രാജിവെക്കൂല എന്ന്. പിന്നെ ഒരു തോമസ് കെ തോമസ് എന്ത് പിണ്ണാക്ക അയാൾക്ക് അറിയാന്നുള്ള. ഇവിടെ കായൽ നികത്തി അയാളുടെ ചേട്ടൻ കോടി പിന്നെ സർക്കാർ കായൽ നികത്തി അത്രയും ഇതുണ്ടായി അയാൾ മരിച്ചുപോയി.
അല്ല സാർ.
രണ്ടാമത് വീണ്ടും അയാൾ. ഇവരൊക്കെ എന്ത് ഭരിക്കാനും അറിയാന്നുള്ളത്. ഇവിടെ ഗണേഷ് കുമാർ വന്നു. ഈ ഗണേഷ് കുമാർ വന്ന് അങ്ങ് ഒലത്തി എന്ന് പറയും. യു ഡി എഫ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഒരു നല്ല ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു അയാൾ. അയാൾ കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ ഇവർ ഇവന്മാർ തമ്മിലല്ല ഈ എച്ചിൽ കൂനയിൽ, ഹോട്ടലിന്റെ പുറകിലുള്ള എച്ചിൽ കൂനയിൽ പട്ടികൾ തമ്മിൽ കടിപിടി കൂടുന്നത് പോലെ അധികാരത്തിന് വേണ്ടി കടികൂടി കൂടി കൂടിയിട്ട് ഇവിടെ സാധാരണ ജനക്കാരുടെ ജനങ്ങളുടെ മണ്ടയിലാണ് വന്നു കയറുന്നത്. ഏഹ് അല്ല, ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ നാം പറയാതിരിക്കുന്നു പറ. സാധാരണക്കാരന് ഞാനൊന്ന് ആലോചിച്ചിട്ട്, എൻ്റെ അമ്മ എൻ്റെ അമ്മ ക്യാൻസർ രോഗിയായിരുന്നു. നാലാമത്തെ സ്റ്റേജിലാണ് അറിഞ്ഞത്. ആ അതിന് അന്ന് നമ്മൾക്ക് ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയിൽ വരുമ്പോഴത്തേക്കും കൂലി ഇന്ന് എല്ലാ സംവിധാനമുണ്ട്, കാരണം എല്ലാം ഉണ്ടെങ്കിൽ പോലും അന്ന് ഓട്ടോറിക്ഷയിൽ മറ്റേ ഇതുണ്ടല്ലോ ഏസ്, ആ ഏസിലാണ് വരുന്നത്. അതുപോലും കൊടുക്കാനുള്ള നിവൃ നിവൃത്തിയില്ലായിരുന്നു. അന്ന് എണ്ണൂറ് രൂപ എന്തോ വാങ്ങിക്കും ആൾ. ആ പിന്നെ അയാൾ ഒരു ഒരു മനസാക്ഷിയുള്ള ഒരാളായതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ചെയ്തത്. അങ്ങനെ ആ എണ്ണൂറ് രൂപ വാങ്ങുന്നത് ഇത്രയും ദൂരം വരുന്നതിന്. ഞങ്ങൾ കയറി ഇറങ്ങി. ഞങ്ങളിവിടെ ഗ്യാസ്ട്രോ ഗൈനക്കോളജിയിൽ പോയി ലിവറിൻ്റെ പ്രോബ്ലം ആയിരുന്നു. ഗൈനക്കോളജിയിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു, അപ്പം അവിടെ പ്രശ്നമില്ല. ഗ്യാസ്ട്രോയിൽ വരാൻ പറഞ്ഞു. ഗ്യാസ്ട്രോയിൽ വന്ന് വേദന കടിച്ച് പിടിച്ച് അവിടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ തിണ്ണയിലിരിക്കുന്നത് എനിക്കിന്നും ഓർമ്മയുണ്ട്. അഞ്ച് വർഷമായുള്ള എൻ്റെ അമ്മ മരിച്ചിട്ട്. അവിടെ ഇരിക്കുമ്പോൾ ഈ തെണ്ടി പരീക്ഷകളുണ്ടല്ലോ ഈ ഡോക്ടർമാർ, ഇവരൊക്കെ പിന്നെ കൊളോസ്കോപ്പി ചെയ്തിട്ട് പറഞ്ഞു അടുത്ത ആഴ്ച വാ. അപ്പൊ ഇത് ഈ റിപ്പോർട്ടുകളെല്ലാം എൻ്റെ സുഹൃത്തായ ഡോക്ടറൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു, സുമേഷേ ഇത് അമ്മ അമ്മ ഇനി മുമ്പോട്ട് പോവില്ല. പക്ഷേ അവരെന്തിനാണ് ഈ ഡോക്ടർമാർ ഇത് ചെയ്യുന്നത്? അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ച് എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ആ കണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ ഇവർ പറഞ്ഞു അടുത്ത ചൊവ്വാഴ്ച വാ. ഒരു ചൊവ്വാഴ്ചയാണ് ഈ കൊളോസ്കോപ്പി ചെയ്യുന്നത്, അടുത്ത ചൊവ്വാഴ്ച വാ. ആ അടുത്ത ചൊവ്വാഴ്ച പോയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. അവസാനം ഞാൻ ഈ റിപ്പോർട്ട് ആ ഡോക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇവരെന്ത് ദുഷ്ടത്തരായി കാണിക്കുന്നത്? അവരും സർക്കാർ സർവീസിലുള്ള ഡോക്ടറാണ്, എന്ത് ദുഷ്ടത്തരമായി കാണിക്കുന്നത്? അവരിവിടെ അല്ല, ട്രിവാൻഡ്രത്തല്ല എന്ന് പറഞ്ഞിട്ട് അവർ നിങ്ങളൊരു കാര്യം ചെയ്തു, ഒന്നും അറിയാത്തതുപോലെ ഒ പിയിൽ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളിതൊന്നും അറിയാത്തതുപോലെ പുതിയതായിട്ട് വരുന്ന പേഷ്യൻ്റ് പോലെ താഴെ ഒ പി ഒ പിയിൽ ചെന്നു. അവിടെ രണ്ട് ഹൗസ് സർജൻസി ചെയ്യുന്ന രണ്ട് പിള്ളേരാണ്. അവരിതൊക്കെ എടുത്ത് നോക്കിയിട്ട് അവർ അന്തം വിട്ട് നോക്കി, ഇതെന്താ ഈ ഇത് എന്ന് പറഞ്ഞ് നിങ്ങൾ ആരാണെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ മകനാണ്, മകളുമുണ്ട്, അനിയത്തിയുണ്ട്. വിളിച്ച് ഞങ്ങളെ മാറ്റി നിർത്തി പറഞ്ഞ് നിങ്ങൾ പിന്നെ അമ്മ ഇനിയിപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ വളരെ വേറെ ഒന്നും ചെയ്യാനില്ല. എത്ര വർഷം എത്ര മാസം എന്നറിയാം ഈ നായ്ക്കളെ അന്ന് കൊല്ലാൻ തോന്നിയതാ ഇവനെയൊക്കെ.
അപ്പൊ പിന്നെ വേദനയില്ല. എന്നിട്ടും വരാ പോയിട്ടോ പോയിട്ടോ എന്നാണ് പറഞ്ഞത്.
ഏ എന്ന് എന്നിട്ട് ആ എന്നിട്ട് പോയിട്ട് വാന്ന് പറയണം. അതാണ് അതാണ് എന്തിനാണ് മനസ്സിലാവാത്തത്? അവസാനം ആർ സി സിയിൽ പോയി. ആർ സി സിയിൽ പിന്നെ വേറൊരു റെക്കമെൻഡേഷൻ ഒരാൾ റെക്കമെൻഡ് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പിന്നെ ചെയ്യില്ല. പിന്നെ അവസാനം റെക്കമെൻഡ് ചെയ്ത് അവിടെ എടുത്തു. പിന്നെ പിന്നെ വേറെ ഒന്നും ഇല്ല, ചെയ്യാനൊന്നുമില്ല. ഇത് വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തു. ഒരു രണ്ടാഴ്ചക്കുള്ള അമ്മ പോയി. മനസ്സിലായോ? അത്രയ്ക്ക് ദുഷ്ടത്തരം കാണിക്കുന്നവനെയൊക്കെ അവിടെയാണ് ഇതേപോലെ വന്ന് എൻ്റെ കൊച്ചാറ് അവിടെ കിടന്നെങ്കിൽ ഞാൻ വിടോ, ഞാൻ വിടോ, നിങ്ങൾ വിടോ?
അല്ല ഡോക്ടർമാര്
നിങ്ങളുടെ കൊച്ചിനാണിത് വരുന്നെങ്കിൽ ഇവളുമാരൊക്കെ അങ്ങോട്ട് സ്റ്റേറ്റ് കാറിൽ കയറി അങ്ങോട്ട് പിന്നെ പോവാനും ക്യാപ്റ്റൻ ആടി ഉലയില്ല എന്നൊക്കെ വലിയ വായിൽ ഗീർവാണം വിടാനും പറ്റുമല്ലോ.
കാര്യമില്ല.
കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അഞ്ചു വർഷം മന്ത്രിയായിരുന്നു, കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ രക്തവും മാംസവും തിന്നുന്ന വർഗം. ജനങ്ങൾ ചിന്തിക്കണം. ഏത് രാഷ്ട്രീയക്കാരനോ, ബി ജെ പിക്കാരനോ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ അല്ല പ്രശ്നം, ജനങ്ങള് നമ്മളാണ് പ്രശ്നം. കൈകാര്യം ചെയ്യണം ഇവനെയൊക്കെ ആദ്യം ചെയ്യേണ്ടത്. ഇവനൊക്കെ വരുമ്പോ ഇവനെയൊക്കെ കാണുമ്പോ മുണ്ടിന്റെ മടക്ക് കുത്തി അടച്ചിട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കൂലേ, അതങ്ങ് മാറ്റി വയ്ക്കണം. ഇവരൊക്കെ നമ്മളെ ബാല്യക്കാരന്മാരാണെന്നേ. അടുത്ത വോട്ട് ചെയ്യാനെങ്കിലും ഇവരൊക്കെ വരച്ച വരയിൽ നിർത്തണം. അതിന് ജനം തയ്യാറായില്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും കിടന്ന് ഇതേപോലെ ചാവും, പട്ടിയെ പോലെ എടുത്ത് കുഴിച്ചിടും. ഇവനൊക്കെ ഇവനും ഇവൻ ഇവനെയൊക്കെ പോലെയുള്ളവർ ഈ ഭരിക്കുന്നവന്മാരും അവരെയൊക്കെ പതിനാറ് തലമുറയും അന്തസ്സായിട്ട് ഇതുപോലെ ജനങ്ങളെ ദ്രോഹിച്ച് ദ്രോഹിച്ച് വിദേശ രാജ്യങ്ങളിലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല, വിദേശ രാജ്യങ്ങളിലും ഒക്കെ പോയി അവർ സുഭിക്ഷമായിട്ട് ജീവിക്കും. നമ്മുടെ ആത്മാവിന് പോലും നമ്മുടെ നമ്മുടെ പാവപ്പെട്ട ഇങ്ങനെ മരിച്ചു പോകുന്നവരുടെ ആത്മാവിന് പോലും ഗതി കിട്ടില്ല. ജനങ്ങൾ ഇതൊക്കെ ഒന്ന് കാണും.